ഒരു ഭരണാധികാരി PR work കൊണ്ട് രക്ഷപ്പെടില്ല എന്നുള്ളതിന്റെ ക്ലാസിക്കൽ എക്സാമ്പിളാണ് പിണറായി വിജയൻ. അദ്ദേഹം എത്ര യോഗം നടത്തി, DA കൊടുക്കാൻ പൈസയില്ല, ശമ്പള പരിഷ്കരണത്തിന് പൈസയില്ല, ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ പൈസയില്ല, 10,000 രൂപ ചോദിച്ചാൽ കൊടുക്കാനില്ല, അങ്കണവാടിക്കാർക്ക് കൊടുക്കാൻ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, അംശാദായം കൊടുക്കാൻ പൈസയില്ല, പാചകത്തൊഴിലാളികൾക്ക് കൊടുക്കാൻ പൈസയില്ല, പാവപ്പെട്ടവർക്ക് കൊടുക്കാനൊന്നും പൈസയില്ല, വിലക്കയറ്റം തടയാൻ പൈസയില്ല, ഒന്നിനും പൈസയില്ല. പക്ഷേ PR വർക്കിന് ഭയങ്കര പൈസയുണ്ട്. എന്താണ് നവകേരള സദസ്സ്? എന്തൊരു ഉടായ്പായിരുന്നു കേരളം കണ്ട ഏറ്റവും വലിയ ഉടായ്പ പരിപാടി. എത്ര പേർക്കാ ഭക്ഷണം കൊടുത്തത്? പക്ഷേ മണിയാശാൻ പറഞ്ഞുള്ള നക്കിയവന്മാരൊന്നും തിരിച്ചൊരു ഓട്ടം തന്നില്ല എൻ്റെ പൊന്ന് മണിയാശാനെ, ഒരാൾ വോട്ട് കൊടുത്തില്ല. എത്ര എത്ര പരിപാടികൾ, സാഹിത്യകാരന്മാരെ ലളിതകലാ അക്കാദമി വിളിക്കുന്നു, സാഹിത്യ അക്കാദമി വിളിക്കുന്നു, ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വിളിക്കുന്നു, പിന്നെ സകല സ്ഥലത്തും വിളിക്കുന്നു. അവിടെയൊക്കെ ഇങ്ങനെ അപദാനങ്ങളുടെ അപദാനം, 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 അപദാനം. കാരണഭൂതൻ CPM സമ്മേളനങ്ങളിൽ സ്ത്രീകളെല്ലാം നിറഞ്ഞാടുകയാണ്. കാരണഭൂതൻ തിരുവാതിരപ്പാട്ട്, അത് കഴിഞ്ഞിട്ട് ഇരട്ടച്ചങ്കൻ, ക്യാപ്റ്റൻ, കപ്പിത്താൻ, ഈ കപ്പൽ ആടില്ല സഖാക്കളെ, ഈ കപ്പൽ ഉലയില്ല സഖാക്കളെ, ഈ കപ്പൽ കത്തിത്തീരും സഖാക്കളെ. മൊത്തം കത്തി തീർന്നില്ലേ? എന്തൊരു പോക്കായിരുന്നു പോക്ക്. രണ്ടാമത്തെ ഒരു പ്രാവശ്യം ആളുകൾ ഒരു പിന്നെ കോവിഡ് കാലത്തും പ്രളയകാലത്തും ഒരു രക്ഷകനെ പോലെ ചാനലുകളിൽ എല്ലാ ദിവസവും വന്നിരുന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യനിൽ ഈ ഒരു മനുഷ്യനുണ്ടല്ലോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിലൊരു നന്മയുണ്ടല്ലോ എന്ന് കരുതി പാവപ്പെട്ട സ്ത്രീകൾ വോട്ട് ചെയ്ത് കിറ്റ് കൂടെ കൊടുത്തപ്പോൾ നിർബന്ധമായി വോട്ട് ചെയ്തു. അതിനേക്കാൾ പ്രധാനം ലവന്മാരെ തമ്മിലടിയുണ്ടല്ലോ. കോൺഗ്രസ്സിൽ ഈ ആലുങ്ക പഴുക്കമ്പം കാക്കയ്ക്ക് വാപ്പുണ്ടെന്ന് പറഞ്ഞ പോലെ കാര്യം വരുമ്പോൾ അവന്മാർ തമ്മിലടിക്കും. ഇപ്പൊ എന്തോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പക്ഷേ വലിയ നേതാക്കളാരും മത്സരിച്ചില്ല, അതുകൊണ്ടായിരിക്കും അവർ തമ്മിലടിക്കാത്തത്. അസംബ്ലി ആകുമ്പോൾ നമുക്ക് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ ഈ ചേട്ടന്മാർ തമ്മിലടിക്കും. ഞാൻ മുഖ്യമന്ത്രിയാവും, ഞാൻ മുഖ്യമന്ത്രിയാവും എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ തമ്മിലടിക്കും. ഈ തമ്മിലടിയും പരസ്പരം പാരയും അന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കൂടെ രണ്ടായിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ് ആ ഭരണം കിട്ടുക, ആദ്യത്തെ ഭരണം പോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെ ഉമ്മൻചാണ്ടിയുടെ ഭരണമൊക്കെ നല്ലതായിരുന്നു, കൃത്യമായിട്ട് ഉമ്മൻചാണ്ടി വീണ്ടും മുഖ്യമന്ത്രിയാവുക. പക്ഷേ അങ്ങനെ ആവരുത്, രമേശ് ചെന്നിത്തലയ്ക്ക് ആവണം. ഇനി രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കുമ്പോൾ ഞങ്ങൾക്കാവണമെന്ന് പറഞ്ഞ് വേറെ ചില ചേട്ടന്മാരുടെ ഉടുപ്പടിച്ചു, ഞാൻ ആരെയും പേര് പറയുന്നില്ല. അപ്പോൾ എന്തായാലും ആ ഉടുപ്പടിച്ചതുകൊണ്ട് ആ ഭരണം പോയി. രണ്ടാം ഭരണം പിണറായി കിട്ടി. പക്ഷെ രണ്ടാം ഭരണം കിട്ടിയതോടുകൂടി അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ചിട്ട് തനിക്ക് തോന്നുന്ന എല്ലാം ചെയ്യും, താനാണ് രാജാവ്. എന്തൊരു മന്ദബുദ്ധിയാണ്, അല്ലെങ്കിൽ എന്തൊരു മടയനാണ്. ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. സോഷ്യൽ മീഡിയക്ക് ഇത്ര സജീവമായി നിൽക്കുന്ന വലിയ പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ഒരു സമൂഹത്തിലെ ഒരാഴ്ച ഉള്ളപ്പോൾ കാർ വാങ്ങിക്കാൻ നടക്കുന്നു 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് വല്ല കാര്യമുണ്ടോ? അത് ഇന്ന് വാങ്ങിച്ചാൽ പോരെ, അല്ലെ നാളെ വാങ്ങിച്ചാൽ പോരെ? ഈ തെരഞ്ഞെടുപ്പിന്റെ ഇടയ്ക്ക് തന്നെ വാങ്ങിക്കണം. അപ്പൊ എന്തൊരു മന്ദബുദ്ധിയാണെന്ന് അറിയത്തില്ല. ഇതാരാണ് അദ്ദേഹത്തെ ഉപദേശിക്കുന്നത്? നിങ്ങൾ രാജാവാണ്, നിങ്ങളാണ് രാജാവ്, നിങ്ങൾ നവോത്ഥാന നായകനാണ്. ശബരിമല സ്ത്രീകളെ കയറ്റുന്ന വിഷയം വന്നപ്പോൾ നവോത്ഥാന നായകനാക്കി വനിതാ മതിൽ കെട്ടാൻ പറഞ്ഞ് പർദ്ദയൊക്കെ ധരിച്ചുകൊണ്ടാണ് വനിതാ മതിലിന് മുസ്ലിം സ്ത്രീകൾ വന്നു വിട്ടത്. മുസ്ലിം സ്ത്രീകളെ കണ്ണ് മാത്രം പുറത്ത് കാണാം, ചിലരുടെ കണ്ണും കാണാൻ പറ്റാതെ മൊത്തം പർദ്ദ ഇട്ടുകൊണ്ടാണ് നവോത്ഥാനത്തിന് മുസ്ലിം സ്ത്രീകൾ വന്നത്. അപ്പോൾ എന്തൊരു ഇളക്കാ ഇവിടെ ഇളക്കിയത്, ഒരു കാര്യമില്ല. എല്ലാ PR വർക്കും പപ്പടം പോലെ പൊളിഞ്ഞു. ജനങ്ങൾ വളരെ കൃത്യമായി വോട്ട് ചെയ്തു. അവർ കുറേ അധികം വോട്ട് UDFന് കൊടുത്തു, കുറേ അധികം വോട്ട് BJPക്ക് കൊടുത്തു. BJPക്ക് വലിയൊരു എൻട്രൻസ് കേരളത്തിൽ കിട്ടി, മാസ് എൻട്രിയാണ് കിട്ടിയിരിക്കുന്നത്. നരേന്ദ്രമോദി ഇവിടെ വന്നിരിക്കുന്നു. നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്ത് എന്താണെന്നറിയാവോ?
അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റിയാണ് ആദ്യം 1987 ഗുജറാത്തിൽ പിടിച്ചത്. കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുത്തത് അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റിയാണ്, നഗരസഭയാണ്. പിന്നെയാണ് ഞങ്ങൾ ഗുജറാത്ത് സ്റ്റേറ്റ് പിടിച്ചത്. അതുപോലെ കേരളത്തിൽ ഞങ്ങളിതാ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചിരിക്കുന്നു. അമിത്ഷാ പറഞ്ഞത്, തിരുവനന്തപുരത്ത് വന്നവൻ പറഞ്ഞത് 10,000 പഞ്ചായത്തുകളുടെ വാർഡും തിരുവനന്തപുരം കോർപ്പറേഷനും. 10,000 വാർഡ് കിട്ടിയില്ലെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു കൊടുക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള BJP കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവർ ഗോൾ അടിച്ചിരിക്കുകയാണ്, നന്നായി ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇനി BJPയുടെയും കൂടി യുഗമാണ് വരുന്നത്. BJPയെ എഴുതിത്തള്ളാൻ പറ്റില്ല എന്ന് ഞാനല്ല പറയുന്നത്, രാഷ്ട്രീയ നിരീക്ഷകരാണ്. BJPയും കൂടി കണക്കിലെടുത്തുകൊണ്ട്, BJPയും കൂടി ഇരുത്തിക്കൊണ്ട് മാത്രമേ ഇനി കേരള രാഷ്ട്രീയത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കൃത്യമായ കണക്കുകൂട്ടൽ. നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി മനോഹരമായ പ്രകടന പത്രികകൾ വെച്ച് വളരെ വലിയ രീതിയിൽ തിരുവനന്തപുരത്ത് കിട്ടിയ സ്ഥലമെല്ലാം നന്നായി കൊണ്ടുപോയാൽ പിന്നെ ഒരു അപവാദമുണ്ട്, കിട്ടിയവർ നന്നായി കൊണ്ടുപോകില്ല. പന്തളം കിട്ടി പൊളിച്ചടുക്കി, പാലക്കാട് കിട്ടി പൊളിച്ചടുക്കി, പിന്നെ തിരുവനന്തപുരത്ത് വെങ്ങാനൂർ പഞ്ചായത്ത് കിട്ടി പൊളിച്ചടുക്കി, കല്ലിയൂർ പഞ്ചായത്ത് കിട്ടി. കിട്ടണടെ നന്നായിട്ട് കൊണ്ടുപോകൂല. ഇവരെന്തെങ്കിലും ഗ്രൂപ്പോ വഴക്കോ അടി എന്തെങ്കിലും ഉണ്ടാക്കി എതിരാളിക്ക് വീണ്ടും കൊടുക്കും. അങ്ങനെ ഒരു നല്ല ഗുണമുണ്ട്. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം അത് രാജീവ് ചന്ദ്രശേഖരന്റെയും സംസ്ഥാന മാരാർജി ഭവന്റെയും സംസ്ഥാന നേതാക്കളുടെയൊക്കെ വലിയ ഒരു നിരീക്ഷണവും ഒബ്സർവേഷനും മോണിറ്ററിങ്ങും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മോഡിയൊക്കെ വരുന്നതുകൊണ്ട് രാഷ്ട്രം ശ്രദ്ധിക്കുന്ന വലിയ വികസനം നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വികസനം നടക്കട്ടെ. ബാഴ്സലോണയാക്കുമെന്ന് ശശി തരൂർ പറഞ്ഞെങ്കിലും ഇനിയിപ്പോൾ ബാഴ്സലോണ ആക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ശശി തരൂരും കൂടെ BJPയിൽ വന്ന് മറ്റൊരു ബാഴ്സലോണ ആകുമോ തിരുവനന്തപുരം എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.